أعوذ بالله من الشيطان الرجيم. إنما المؤمنون الذين آمنوا بالله ورسوله ثم لم يرتابوا وجاهدوا بأموالهم وأنفسهم في سبيل الله أولئك هم الصادقون.
ആദരണീയരായ സത്യവിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ അസ്ർ, കാലമാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരെല്ലാം നഷ്ടത്തിലാണ്. അള്ളാഹു പറയാണ്, ആരാണ് അതിൽ നിന്ന് ഒഴിവുള്ളത്? ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. മുഅ്മിനീങ്ങൾ അതിൽ നിന്ന് ഒഴിവാണ്. അവര് സ്വാലിഹായ അമലുകൾ ചെയ്യുന്നവരും ഹക്കുകൊണ്ടും സബ്ർ കൊണ്ടും പരസ്പരം ഉപദേശിക്കുന്നവരുമാണ് എന്നാണ്. നഷ്ടക്കാരിൽ പെടാതെ രക്ഷപ്പെടണമെങ്കിൽ മുഅ്മിനാകണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് നോമ്പ് നോൽക്കാൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം. മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ടാണ്, മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടാണ് വെള്ളിയാഴ്ച പള്ളിയിൽ വരണം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ ചേർത്ത് നിർത്തുന്നു. ആരാണ് മുഅ്മിൻ? സത്യവിശ്വാസി എന്ന് നമ്മൾ സാധാരണ അതിന് പരിഭാഷപ്പെടുത്താറുണ്ട്. പരിഭാഷയ്ക്ക് പരിഭാഷയുടേതായ പരിമിതിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈമാനുള്ളവൻ, അതാണ് മുഅ്മിൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്ന് എന്ന പദത്തിൽ നിന്നാണ് ഈമാൻ എന്ന പദമുണ്ടാകുന്നത്. അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം എന്നാണ്. ഖുർആൻ പ്രയോജനപ്പെടുന്ന മുത്തഖീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ മുത്തഖീങ്ങളെ വിശദീകരിച്ചത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്,
അദൃശ്യത്തിൽ തന്നെ നിർഭയരാകുന്നവർ. അള്ളാഹുവിനെ കാണുന്നില്ല, കണ്ടിട്ടില്ല, പക്ഷെ അള്ളാഹുണ്ട് എന്നതൊരു കേവല അറിവല്ല, അതൊരു ഉത്തമ ബോധ്യമാണ്. അങ്ങനെ അള്ളാഹു എൻ്റെ അടുത്തുണ്ട്, ഇന്ന മഅ റബ്ബി, എൻ്റെ അടുത്ത് അള്ളാഹുണ്ട് എന്നതിൽ മറ്റുള്ള ഒന്നിനെയും ഭയപ്പെടാത്ത നിർഭയത്വം ഉണ്ടാവുക, ഇതാണ് മുഅ്മിൻ. അപ്പോൾ കാണാതെ തന്നെ നിർഭയത്വം അനുഭവിക്കുന്നവനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പതിവനുസരിച്ച് സാധാരണ നമ്മൾ ആരെയാണ് മുഅ്മിൻ എന്ന് വിചാരിക്കാറുള്ളത്? പേരുകൊണ്ട് മുഅ്മിനാകുമെന്നാണ് നമ്മൾ പലപ്പോഴും കരുതുന്നത്. പക്ഷെ നമുക്ക് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഏറെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വധിച്ചു കളയാൻ തീരുമാനിച്ചു പോകുന്ന ഒരു വ്യക്തിയുണ്ട് ചരിത്രത്തിൽ. അത് വാളൊക്കെ ഊരിപ്പിടിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹത്തിന്റെ പേര് ഉമർ എന്നായിരുന്നു, ഉമർ ബിൻ അൽ ഖത്താബ്. പിന്നീട് അദ്ദേഹത്തിന് സത്യം ബോധ്യപ്പെട്ടു, അത് അംഗീകരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത അനുയായി മാറിയപ്പോഴും അദ്ദേഹത്തിന്റെ പേര് ഉമർ ബിൻ അൽ ഖത്താബ് എന്ന് തന്നെ. അബ്ദുള്ള എന്ന പേര് പരിശോധിച്ചാൽ നമുക്ക് മക്കയിൽ ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു ഉദാഹരണമാണ്, മുഅ്മിനായ അബ്ദുള്ള. എന്നാൽ അബ്ദുല്ലാഹ് ബിൻ ഉറൈഖ് എന്ന് പറയുന്നത് മുശ്രിക്കായ അബ്ദുള്ളയാണ്. അബ്ദുല്ലാഹ് ബിൻ ഉബയ്യ് മദീനയിലുണ്ട്, അദ്ദേഹം മുനാഫിക്കായ അബ്ദുള്ളയാണ്. പേരൊക്കെ അബ്ദുള്ള എന്ന് തന്നെയാണ്. പേരുകൊണ്ടല്ല ഒരാൾ മുഅ്മിനാകുന്നത് എന്ന് അവിടെ നമുക്ക് മനസ്സിലാവും. വാപ്പ മുഅ്മിനായതുകൊണ്ട് മകൻ മുഅ്മിനാകുമോ? ഇല്ല. നൂഹ് നബിയുടെ മകൻ മുഅ്മിനായിട്ടില്ല. മകൻ മുഅ്മിനായതുകൊണ്ട് വാപ്പയാകുമോ? ഇല്ല. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ വാപ്പ മുഅ്മിനായിരുന്നില്ല. ഭാര്യ മുഅ്മിനായതുകൊണ്ട് ഭർത്താവ് മുഅ്മിനാകുമോ? ഇല്ല. ഫിർഔനിന്റെ ഭാര്യ മുഅ്മിനായിരുന്നു, ഫിർഔൻ മുഅ്മിനല്ല. ഭർത്താവ് മുഅ്മിനായതുകൊണ്ട് ഭാര്യ മുഅ്മിനാകുമോ? ലൂത്ത് അലൈഹി സ്വലാമിന്റെ ഭാര്യ മുഅ്മിനത്തായിരുന്നില്ല. ഇനി കുടുംബത്തിൽ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലാകുമോ? ഇല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ സഹോദരനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബ് നശിച്ചു പോട്ടെ എന്ന്. നബിയോട് ഇത്രമേൽ കുടുംബ ബന്ധമുള്ള മറ്റാരാണുള്ളത്?
ബാപ്പ മരിച്ചുപോയ സ്ഥാനത്ത് നിൽക്കേണ്ട ആളാണ് അബൂലഹബ്. ഖുർആൻ അദ്ദേഹത്തെ പേരെടുത്ത് ശപിക്കും. അപ്പൊ പേരുകൊണ്ടോ കുടുംബ ബന്ധം കൊണ്ടോ മുഅ്മിനാവുകയില്ല. ഇനി കേവലമായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് മുഅ്മിനാകുമോ? നിസ്കരിച്ചു, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നാശം എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ എല്ലാ നിസ്കാരക്കാരും മുഅ്മിനാവൂല. മുനാഫിക്കിന്റെ നിസ്കാരത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് പാമ കുസാല എന്നാണ്, അവർ അലസന്മാരായിട്ടാണ് നിസ്കരിക്കുക എന്നാണ്. അപ്പൊ നരകം കിട്ടുന്ന നിസ്കാരക്കാരുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. കമ്മിൻ സാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ലമ, എത്ര എത്ര നോമ്പുകാർ അവരുടെ നോമ്പ് കൊണ്ട് വിശപ്പല്ലാത്ത ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഹജ്ജിന് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് വിളിക്കുമ്പോൾ ലാ ലബ്ബൈക വലാ സഅദൈക എന്ന് ആകാശലോകത്ത് നിന്ന് വിളിച്ച് ലബ്ബൈക്ക് മടക്കിക്കളയുന്ന അനുഭവമുള്ളവരുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അനുഷ്ഠാനങ്ങൾ കൊണ്ട് ആവില്ല. ഞാൻ മുഅ്മിനാണ് എന്ന് അവകാശപ്പെട്ടാലോ? വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ചില ആൾക്കാർ പറയാണ് ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹ് പറയാണ് ഒരു മുഅ്മിനീങ്ങളല്ല. ഖാലത്തുൽ അഅറാബു ആമന്നാ, ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്. അപ്പൊ അള്ളാഹു പറയാണ് ഖുൽ ലം തുഅ്മിനു, നബി അവരോട് പറയുക നിങ്ങൾ മുഅ്മിനീങ്ങളല്ല. വലാകിൻ ഖൂലു അസ്ലംന, ഞങ്ങൾ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഈമാൻ കയറിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഈമാൻ എന്ന് പറയുന്നത് പേരോ കുടുംബമോ സമുദായമോ ജാതിയോ അനുഷ്ഠാനങ്ങളോ ഒന്നുമല്ല. അത് ഖൽബിന്റെ ഉള്ളിൽ കയറേണ്ടുന്ന ഒന്നാണ്. അത് ഖൽബിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയുമോ? ഇന്നമൽ മുഅ്മിനീന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതിഹി സാദതുഹും ഈമാന. അല്ലാഹു എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഹൃദയങ്ങൾ പ്രകമ്പിതമാകും. അവർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും. അപ്പൊ ഖൽബിന്റെ അകത്ത് ഈമാൻ പ്രവേശിക്കുക എന്നത് പ്രധാനമാണ്. അറാബികളോട് നിങ്ങൾ മുഅ്മിനീങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് ആ വന്ന അറാബികളോട് നിങ്ങൾ മുഅ്മിനീങ്ങളല്ല എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നുണ്ട് ഇന്നമൽ മുഅ്മിനൂൻ. ആരാണ് മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. അത് പേരുകൊണ്ട്, കുടുംബം കൊണ്ട്, സമുദായം കൊണ്ട്, ജാതി കൊണ്ട്, കേവല അനുഷ്ഠാനങ്ങൾ കൊണ്ടൊന്നുമല്ല. പിന്നെന്താണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. അള്ളാഹുവിലും റസൂലിലും നല്ല ഈമാൻ ഉണ്ടാകണം. പിന്നെയോ സുമ്മ ലം യർതാബൂ, പിന്നീട് സംശയിച്ച് കളിക്കരുത്. അവിടെ ആ ആയത്ത് തീർന്നില്ല. തീർന്നിരുന്നെങ്കിൽ സമുദായത്തിൽ ഒരുപാട് ആളുകൾ മുഅ്മിനീങ്ങളാണെന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. അള്ളാഹു പറയാണ് വജാഹദൂ, വജാഹദൂ, നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യണം, അധ്വാനിക്കണം. ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം. കഠിനമായി പരിശ്രമിക്കുന്നതിനെയാണ് ജിഹാദ് എന്ന് പറയുക. വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ മുഅ്മിനീങ്ങളാകുന്നു എന്ന് പറഞ്ഞതിൽ സത്യസന്ധത കാണിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും യഥാർത്ഥ ഈമാൻ എന്താണെന്ന് പഠിച്ച് മുഅ്മിനീങ്ങളായി തീരുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.